എന്നാൽ നമുക്ക് ഇന്ത്യത്തെ നദി വേണ്ട, എന്നാൽ നൈൽ നദിത്തെ വെള്ളം കൊണ്ടുവരാൻ പറ്റുമോ?
ആ ആ നൈൽ നദിത്തെ വെള്ളം വരും.
എന്നായിക്കോട്ടെ.
ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, ആ നൈൽ നദിയത്തെ വെള്ളം ഇതിൽ വരട്ടെ. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, ആ നൈൽ നദിയത്തെ വെള്ളം ഇതിൽ വരിക കേട്ടോ. റെഡി? ആ ആവട്ടെ. Ready, one two three start.
Wow, super. ഈ magic ശരിക്കും പറഞ്ഞാല് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ അങ്ങനെ magic?
ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനത്തെ magic ഒന്നും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഷെഹസാദിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു magic കാണുന്നത്.
ഓക്കെ.
കണ്ടപ്പോൾ വളരെ അത്ഭുതമായി.
ഹായ്, ഈ കാണുന്നതാണ് Malappuram ജില്ലയിലെ കോട്ടക്കൽ ഗവൺമെൻറ് രാജാസ് സ്കൂൾ കേട്ടോ. ഞാനിവിടെ വരാനുള്ള കാരണം ഈ സ്കൂളിൽ നിന്നും ഒരു വൈറൽ വീഡിയോ ഈ അടുത്ത് പുറത്തേക്ക് വന്നു. ആ വീഡിയോൻ്റെ ബാക്കിലുള്ള രഹസ്യം അന്വേഷിച്ച് വന്നപ്പോഴാണ് ഒരുപാട് അത്ഭുത അത്ഭുതം നിറഞ്ഞതും അതോടൊപ്പം തന്നെ കൗതുകം നിറഞ്ഞതുമായ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ അറിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വീഡിയോ എന്താണെന്നുള്ളത് അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ലേ? അപ്പോൾ ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോകാം, എന്നൊരു ബാക്കി കാരണം നമുക്ക് സംസാരിക്കാം കേട്ടോ.
ഓ, മന്ത്രി വടിയൊക്കെ ഉണ്ട് അമ്മേ.
സാറുണ്ടല്ലോ ഒരു നദിന്റെ പേര്.
ഗംഗ.
ആ ആ ഗംഗാ നദിത്തെ വെള്ളം ഇതിൽ വരും.
വരട്ടെ.
ഓം ഗ്രീൻ കുടിച്ചാത്ത, ഇതിൽ സാറ് പറഞ്ഞ ഗംഗയുടെ ഗംഗാ നദിയിലെ വെള്ളം ഇതിൽ വരട്ടെ. ഇനി സാറ് പറയുന്നത് അതിന്റെ പേര്
ഞങ്ങൾ പറഞ്ഞാണ്.
ചാലിയാർ.
ആ ഏ ചാലിയാർ.
ചാലിയാർ.
സാറിന് ചാലിയാർ നദി എന്ന് പറയുന്നത്. ആ ചാലിയാർ നദിയിലെ വെള്ളം ഇതിൽ വരുന്നത് നിങ്ങൾക്ക് കാണോ? കാണോ? ഓം ഗ്രീൻ.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ആ വൈറൽ magic കേട്ടോ. ഈ കുട്ടി അവതരിപ്പിക്കുന്ന magic ഒരിക്കൽ പോലും നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. എത്ര ചോദിച്ചിട്ടും അവനിതിൻ്റെ ആ ഒരു രഹസ്യം പറഞ്ഞു തരുന്നില്ല. അവനും അവൻ്റെ ഗുരുനാഥനും ഇതൊരു സ്റ്റഡി ക്ലാസ്സിലൂടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവസാനം ഞാനിതിൻ്റെ ആ ഒരു രഹസ്യം എന്താണെന്ന് കുട്ടിയോട് ചോദിച്ചപ്പോൾ ഇനിയൊന്ന് കേട്ടു നോക്കൂ. ഓ, എങ്ങനെ എന്ത് സംഭവം അല്ലേ? ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇതിന്റെ ബാക്കിലുള്ള ആ രഹസ്യം എനിക്ക് അറിയണല്ലോ, പറഞ്ഞു പറ്റുമോ?
രഹസ്യം പറഞ്ഞുതരാൻ പാടില്ല.
എന്താ?
പക്ഷെ നിങ്ങൾ science പഠിച്ചാണെങ്കിൽ ഇതിന്റെ രഹസ്യം എല്ലാതും നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്.
റെഡിമെയ്ഡ് മറുപടി. ഓക്കെ, അപ്പോൾ ഞാനെന്നുള്ളത് ഗവൺമെൻറ് രാജാസ് സ്കൂൾ കോട്ടക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ അന്ന് ആ വീഡിയോ അവതരിപ്പിച്ച കുട്ടിയെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. അപ്പോൾ ദാ അവരെ കൂട്ടത്തിൽ അവരെ എല്ലാവരും ഉണ്ട്, ടീച്ചേഴ്സും ഉണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നമ്മൾ കൂടെ കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളാളല്ലേ. പേരെന്താ?
ഷഹസാദ്.
ഓക്കെ, എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ,
ഞാൻ രാജാസ് ഗവൺമെന്റ് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ.
ഓക്കെ. പിന്നെ നമ്മൾ ഈ magic എത്ര ദിവസം കൊണ്ടാണ് പഠിച്ചെടുത്തേ?
ഒരു ദിവസം കൊണ്ട് പഠിച്ചു തീർത്തതിന്.
ഒറ്റ ദിവസം കൊണ്ട് പഠി പഠിച്ചോ?
ആ.
ഓക്കെ, അപ്പോൾ ഈ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ magic പഠിക്കണമെങ്കിൽ ഇത് പഠിപ്പിച്ച രണ്ടാൾ വേണ്ടേ?
ആ.
അതാരാണ്?
മനോജ് സാർ, ഞങ്ങൾ സ്വന്തം മനോജ് സാറാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത്.
ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഈ magic ഇതിന്റെ രഹസ്യം പുറത്തു പറയാൻ പറ്റുമോ?
ഏ രഹസ്യം പുറത്തരാൻ പാടില്ല, പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെന്താ
science പഠിക്കുകയാണെങ്കിൽ ഈ magic എല്ലാതും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും.
മനസ്സിലാവും?
ആ,
അപ്പം അവരെ ഏറ്റവും കൂടുതൽ science പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ സാറ് കൂടെ തന്നെ ഉണ്ട്. ഈ മാജിക്കിന്റെ ശരിയായ ഉടമസ്ഥൻ ഇദ്ദേഹമാണ് കേട്ടോ. സാർക്ക് ആ മൈക്കൊന്ന് കൊടുക്കുമോ? അപ്പോൾ സാറേ, കുട്ടികൾ പല രീതിയിലും ടീച്ചേഴ്സ് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. ഇത് മാജിക്കിലൂടെ എങ്ങനെയാണ് കുട്ടികളെ എങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നത്, എങ്ങനെയാണ്?
നമ്മളിവിടെ കാണിക്കുന്ന മുഴുവൻ മാജിക്കും അവർ പഠിക്കുന്ന science തന്നെയാണ്.
ആ ആ
അവർ പഠിക്കുന്ന science അവർക്ക് കൂടുതൽ രസകരമായി പഠിക്കാൻ അതിൻ്റെ ഒരു magic അവതരണം ശരിക്കും വളരെ ഫലപ്രദമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്കൊരു പഠിപ്പിക്കുക എന്നതിനേക്കാൾ കൂടുതൽ അവർ പഠിച്ചെടുക്കുക എന്ന തലത്തിലേക്ക് നമുക്ക് പഠനത്തെ മാറ്റാൻ ഏറ്റവും നല്ലൊരു രീതിശാസ്ത്രമാണ് ഇത്തരം മാജിക്കുകൾ.
ആ ഓക്കെ ടീച്ചറെ, അത് നല്ലൊരു ആശയമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടു അല്ലേ? നാല് ലക്ഷത്തിന് അടുത്ത ആ വീഡിയോ ആൾക്കാർ കണ്ടു ഒറ്റ ദിവസം കൊണ്ട് തന്നെ. അപ്പോൾ എന്താ പറയാനുള്ളത് ഈ ഒരു വിഷയത്തിൽ?
അത് science താല്പര്യപൂർവ്വം ചെയ്യാനായിട്ട് എപ്പോഴും മുന്നോട്ട് വരുന്നൊരു കുട്ടിയാണ് ഷഹസാദ്.
ഓക്കെ
അപ്പോൾ അതനുസരിച്ചാണ് മനോജ് മാഷിന് ഞാൻ ഇവനെ പരിചയപ്പെടുത്തി കൊടുത്തത്.
ഓക്കെ
പക്ഷെ മാഷ് ഒരു ദിവസം സമയക്കുറവ് കാരണം ഒരു ദിവസം കൊണ്ട് എല്ലാം പറഞ്ഞു കൊടുത്തെങ്കിലും അവന് അതിൽ കൂടുതൽ മികച്ച രീതിയിൽ അന്ന് അവതരിപ്പിക്കാൻ പറ്റി. ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു, ഇത്ര നന്നായിട്ട് ഇവൻ അവതരിപ്പിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്.
ആ ഓക്കെ, പേരെന്തേനു?
ഫാത്തിമ സിയ, ഏഴില്.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? അപ്പോൾ magic നിങ്ങൾക്കും പഠിക്കാൻ താല്പര്യമുണ്ടോ?
ആ.
അപ്പോൾ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ടീച്ചറെ കൂടെ തന്നെ നിൽക്കുന്നത് magic പഠിക്കാനുള്ള താല്പര്യം കൊണ്ടാണോ?
ആ.
ഓക്കെ, അടുത്ത ആൾക്ക് കൊടുക്കാം. പേരെന്തേനു?
റാനിയ ഷെറിൻ.
അതായത് നമ്മുടെ ഇതൊക്കെ ഹെൽപ്പേഴ്സ് അല്ലേ, ഇവനെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരല്ലേ ഈ magic കാണിക്കുന്നില്ല?
ആ.
അപ്പോൾ ഇവരൊക്കെ ഇന്നത്തെ വീഡിയോ നമുക്കുണ്ടാവും. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
സെവൻത്ത്.
സെവൻത്തിൽ. ഇവൻ്റെ കൂടെ തന്നെയാണോ? ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ല നല്ല കഴിവുകൾ ഉണ്ടാവട്ടെ. ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് സത്യം പറയാലോ ഇവിടുത്തെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മുമ്പിലാട്ടോ. പക്ഷേ ഈ ഒരു magic എന്ന് പറയുന്നത് നമുക്കറിയാം, വലിയ വലിയ ആളുകൾ വളരെ ശ്രദ്ധയോടെയും ടൈമിങ്ങിലും കാണിക്കുന്ന ഒരു നല്ല പ്രവൃത്തിയാണ് magic എന്ന് പറയുന്നത്. അത് അവിടെ സിമ്പിളായിട്ട് ഇവിടെ ദാ ഈ കുറച്ച് കൊച്ചു കുട്ടികളതാ കാണിക്കാൻ വേണ്ടി പോട്ടോ. ഏകദേശം ഇവരൊക്കെ ഇവരെ ഹെൽപ്പർമാരാണ്, അതായത് ഇവരെ സഹായത്തിന് വേണ്ടി വന്ന ആൾക്കാരാണ്, ടീച്ചേഴ്സും ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് അവൻ ആ വൈറലാക്കിയ magic അതന്നെ നമുക്ക് ഫസ്റ്റ് കണ്ടു തുടങ്ങാം അല്ലേ? ആ പറഞ്ഞോ.
ഇതാണ് നമ്മുടെ magic കുടം.
ഓക്കെ,
ഇതൊരു അത്ഭുത കുടം തന്നെയാണ്.
ആ
ഇത് നമ്മൾ ഏത് നദിയത്തെ വെള്ളം ചോദിച്ചാലും ആ നദിയത്തെ വെള്ളം തന്നെ ഇതിൽ തരും.
ആ അതായത് ഞാൻ ഏത് നദിത്ത് പറഞ്ഞാലും നീ ഇതിലേക്ക് കൊണ്ടുവന്ന് വരുമോ?
ആ, കൊണ്ടു തരും.
ആണോ? എന്നാ ഒന്ന് പരീക്ഷിക്കണമല്ലോ.
ആ.
നിങ്ങളൊക്കെ റെഡിയാണോ? അവ ഈ പറയുന്നതൊക്കെ സത്യമാണോ? കൊണ്ടുവന്ന് വരുമോ? കൊണ്ടുവന്ന് തരും അല്ലേ? മാഷേ, ഞാൻ പല നദിയുടെ പേരും പറയും, അതൊക്കെ ഇവിടെ എത്തിക്കാൻ പറ്റുമോ?
ആയിക്കോട്ടെ, ആ എത്തിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ഹംസാദ്
പറ്റൂലേ?
ആ
ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം പറയട്ടെ, ഞാൻ വരുന്നത് ചാലിയാറിന്റെ തീരത്താണ്.
ആ
അതായത് ചാലിയാർ പുഴയുടെ തീരത്താണ് എൻ്റെ വീടുള്ളത്. എനിക്ക് ഫസ്റ്റത്തെ വെള്ളം ചാലിയാർ പുഴത്തെ വെള്ളം കിട്ടണം, പറ്റുമോ?
ആ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, ആ
ഇതാണ് എന്റെ magic വടി. ഇതൊരു അത്ഭുത വടി തന്നെ കേട്ടോ. അപ്പൊ നമ്മൾ ചാലിയാർ നദിത്തെ വെള്ളം ഇതിൽ വരുന്നത് നിങ്ങൾക്ക് കാണണോ?
തീർച്ചയായിട്ടും കാണണം, ഉറപ്പ്.
കാണണ്ടേ? ഉറപ്പല്ലേ?
ആ
ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, ആ ചാലിയാർ പുഴയത്തെ വെള്ളം ഇതിൽ വരട്ടെ. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത വരട്ടോ.
ഓക്കെ,
വെള്ളം വരണേ. പോയിട്ട്
ആ വെള്ളം ഫുള്ള് വന്നു അല്ലേ?
ആ ആ
അപ്പൊ ഈ കുടത്തത്തെ വെള്ളമാണ് ഇപ്പോൾ ചാലിയാരത്തെ വെള്ളം എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നു. അപ്പൊ വെള്ളം കഴിഞ്ഞു.
ആ ഇനി സാറ് വേറെ നദിന്റെ പേരുകൂടി പറഞ്ഞോളൂ.
ഇനി അങ്ങനെ അടുത്ത പരിപാടി?
ആ ആ നദിത്തെ വെള്ളം ഇതിൽ വരും.
എന്നാ നമുക്ക് ഇന്ത്യത്തെ നദി വേണ്ട, എന്നാ നൈൽ നദിത്തെ വെള്ളം കൊണ്ടുവരാൻ പറ്റുമോ?
ആ ആ നൈൽ നദിത്തെ വെള്ളം വരും.
എന്നായിക്കോട്ടെ.
ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, ആ നൈൽ നദിത്തെ വെള്ളം ഇതിൽ വരട്ടെ. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, ആ നൈൽ നദിത്തെ വെള്ളം ഇതിൽ വരിക കേട്ടോ. റെഡി? ആ ആവട്ടെ. Ready, one two three start.
Wow, super. <laughs> ഒന്ന് കൈയടിക്കോ കാണുന്ന ആൾക്കാർ? നിങ്ങൾക്ക് ആർക്ക് ഗസ് ഉണ്ടോ നദിയുടെ പേര് ഏതാണ്?
പെരിയാർ.
പെരിയാർ. ഓക്കെ,
ആ ആ പെരിയാർത്തെ നദിത്തെ വെള്ളം ഇതിൽ വരട്ടെ.
തീർച്ചയായിട്ടും വരുമോ?
ഉറപ്പല്ലേ? ഉറപ്പായി വരും.
വരൂലെന്ന് ഞാൻ പറയണേ.
ആയിക്കോട്ടെ, എന്നാ വെറിയിച്ച് കാണിച്ചട്ടെ.
നോക്കാം. ഓക്കെ ഓക്കെ, നോക്കാം
ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, ആ പെരിയാർത്തെ നദിയിലെ വെള്ളം ഇതിൽ കുടത്തിൽ വരട്ടെ. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത വരട്ടാ.
നോക്കാം.
റെഡി?
വാവ്, സൂപ്പർ. ഇതെന്തൊരു അത്ഭുതം അല്ലേ? ഇതെങ്ങനെ സംഭവിക്കുന്ന വല്ല ഐഡിയ ഉണ്ടോ? ഈ magic ശരിക്കും പറഞ്ഞാല് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ അങ്ങനെ magic?
ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനത്തെ magic ഒന്നും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഷെഹസാദിന്റെ അടുത്തു നിന്നാണ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു magic കാണുന്നത്.
ഓക്കെ,
കണ്ടപ്പോ വളരെ അത്ഭുതമായി.
തീർച്ചയായിട്ടും.
ആ
ഈ ഷേസാദിനെ ആരാ പഠിപ്പിച്ചെന്നറിയോ?
മനോജ് സാറാണെന്ന് തോന്നുന്നു.
ആ, ഒരേ ഒരു പേര് മാത്രല്ലേ എല്ലാരും പറയുന്നത്. അപ്പൊ ഈ സാറ് ഇവിടുത്തെ ഒരു സത്യം പറഞ്ഞാൽ ഒരു മുതുകാടാണ് അല്ലേ ഈ സ്കൂളിലെ?
ഉം. science ഇന് സാറിന് എല്ലാ കാര്യവും ഭയങ്കര പ്രോത്സാഹനാണ് എല്ലാരും.
എല്ലാവർക്കും ആ കുട്ടികളൊക്കെ നല്ല പോലെ തന്നെ science ഇനെ അംഗീകരിക്കുന്നുണ്ട് അല്ലേ സാറ് കാരണം?
ആ ആ ആ ആ.
ഓക്കെ, വീണ്ടും നോക്കാം. ഇനി ഏത് നദി?
ആ ആ എനിക്ക് നിങ്ങൾ പറഞ്ഞാലേ ഞാൻ ഏത് നദിത്തെ വെള്ളം വരും.
നിനക്ക് ഗസ് ഉണ്ടോ? ആണോ? എന്നാ ആയിക്കോട്ടെ, ഇവിടെ തന്നെ പറയട്ടെ. ഏത് നദിത്താണ് വെള്ളം വേണ്ടേ?
യമുന.
യമുന.
ആയിക്കോട്ടെ. ആ യമുന നദിത്തെ വെള്ളം വരുന്ന ആർക്കും കാണണോ?
ആ
ആർക്കും കാണണോ? ആ എന്നാ ആ യമുന നദിത്തെ വെള്ളം ഇതിൽ വരുന്നത് നിങ്ങൾക്ക് കാണണ്ടേ?
എന്താണ്?
ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, ആ യമുന നദിത്തെ വെള്ളം ഇതിൽ വരട്ടെ. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത വരട്ടോ. ആ വീണ്ടും വെള്ളം.
വാ വാ വാ, എങ്ങനെ എന്ത് സംഭവം അല്ലേ? ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇതിന്റെ ബാക്കിലുള്ള ആ രഹസ്യം എനിക്ക് അറിയണല്ലോ, പറഞ്ഞാൻ പറ്റുമോ?
ആ രഹസ്യം പറഞ്ഞുതരാൻ പാടില്ല.
എന്താ
പക്ഷെ നിങ്ങൾ science പഠിച്ചാണെങ്കിൽ ഇതിന്റെ രഹസ്യം എല്ലാതും നിങ്ങൾക്ക് കിട്ടും.
ഉറപ്പാണ്.
റെഡിമെയ്ഡ് മറുപടി. അടുത്ത magic ഏതാ സാറേ?
ഇതാ, ഇതാണ് എൻ്റെ സത്യം പറയുന്ന പൂക്കൾ.
സത്യം പറയുന്ന പൂക്കളോ?
ആ, സത്യം പറയുന്ന പൂക്കൾ.
ആ
ഞാൻ ഞാൻ എന്ത് നിങ്ങളോട് ചോദിച്ചാലും അതിന് കറക്റ്റായ ആൻസർ പറഞ്ഞാൽ ഇതിന്റെ നിറം ചുവപ്പ് നിറമാകും.
ആ
നിങ്ങൾ ഏ, തെറ്റായ ആൻസർ പറഞ്ഞാൽ നിറം മാറുകയില്ല.
അങ്ങനെയാണോ?
ഞാൻ കാണണോ?
കാണണം കാണണം.
ഇതാണ് നമ്മളെ magic വെള്ളം.
ആ, അതിനങ്ങനെ പ്രത്യേകത ഉണ്ടല്ലേ?
ആ, ഈ magic വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ഏ, ഇതും ചെയ്യാൻ കഴിയുകയുള്ളൂ.
കുട്ടിയാണെന്ന് പറഞ്ഞു.
ഞാൻ പറയാം. ആ, അപ്പോ ഉത്തരം ശിവൻകുട്ടി സാറാന്ന് പറഞ്ഞു.
ആ
അതായത് ചോദിച്ചത് ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിനാണ്.
ആ ആ
പറഞ്ഞതോ അതിപ്പോ പറയേണ്ട ആവശ്യമില്ല. അപ്പോ എന്താ എന്തൊക്കെയാണ് ഇതിൽ ഗസ് പറഞ്ഞോ?
ഏ, എന്നാ നമുക്ക് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മളെ magic പൂവൽ ആൻസർ പറയലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നാ നമുക്ക് ചെയ്ത് നോക്കിയാലോ ഒന്നേ. അപ്പൊ നമ്മൾ മനോജ് സാറെ മുക്കാൻ പോവാണ്.
ഓക്കെ
നമ്മൾ ഉത്തരം പറഞ്ഞ ആളെന്നോട് വാ വൈകിട്ട്.
ആ
ഓക്കെ
ആ, ദാ ഇവളെ കൊണ്ട് ഞാൻ മുക്കിക്കാൻ പോവാണ് കേട്ടോ. ഏ ഇതാ ഇനി അത് നിറം മാറി മാറുമല്ലേ നമുക്ക് നോക്കുക അല്ലേ?
ഓക്കെ ഓക്കെ. ഉത്തരം പറഞ്ഞാൽ ശരിയാണെങ്കിൽ അത്,
അയ്യോ, നിറം മാറിയില്ല. ആ ഉത്തരത്തിന് എന്തോ തെറ്റുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? ഏ ആ
ആ എന്തോ ഒരു തെറ്റുണ്ട് ഉത്തരത്തിന്.
അതായത് ഉത്തരം ശരിയാണെങ്കിൽ റെഡ് ആവുള്ളൂ അല്ലേ?
ഉത്തരം ശരിയല്ല, അത് നിറമാവുള്ളൂ.
ആ, റെഡ് ആവും.
ഇപ്പൊ മഞ്ഞ നിറാണ്. ഓക്കെ.
ആ,
ആ, അപ്പൊ ഉത്തരം തെറ്റാണ്.
എന്നാ ഇനി ആർക്ക്
ആ ഉത്തരം തെറ്റാണ്. എന്നാ ഇവിടുത്തെ ആർക്കെങ്കിലും അതിന്റെ ആൻസർ ഗസ് ചെയ്യാൻ പറ്റുമോ?
ശരി, ആർക്കെങ്കിലും ഉണ്ടോ?
ആരോ അപ്പൊ നോക്കുക, അത് ഉത്തരം ശരിയാണോ? അബ്ദുൽ കലാം ആസാദ് അല്ല ആണോ?
അവൻ ചെയ്ത് നോക്കുന്നേ.
ചെയ്ത് നോക്കണോ?
ആ, നമ്മളെ പൂവല്ലേ
ആയിക്കോട്ടെ, എന്നാ അവളടുത്ത് നോക്കാം.
ഒരു മിനിറ്റ്.
ആൻസർ പറയാം.
അപ്പൊ എന്താ ഉത്തരം പറഞ്ഞേ?
എന്നാ നോക്കാം
അബ്ദുൽ കലാം ആസാദ്.
അബ്ദുൽ കലാം ആസാദ് വിദ്യാഭ്യാസ മന്ത്രിന്റെ പേര്. ഓക്കെ,
നോക്കാം.
ആ, എന്നാലേ നമുക്ക് ഇവൻ തന്നെ മുക്കി നോക്കിക്കോളൂ.
ഓക്കെ,
അല്ല, അവളെ നോക്കട്ടെ,
ആ, അവളെ മുക്കിക്കോളൂ.
പറഞ്ഞാളെ മുക്കട്ടെ.
പറഞ്ഞ ആളെ നോക്കട്ടെ.
ഇത് വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ.
ആ,
ആ, മുക്കാൻ പോവാട്ടോ.
magic എന്ന് പറഞ്ഞാല് ചെയ്യും. ആ, മുക്കം പോവാ. ഉത്തരം ശരിയാണെങ്കിൽ റെഡാവും.
അതും തെറ്റി.
അതും തെറ്റുത്തരാണ്. ഓക്കെ,
ആ
എന്നാ ഇനി ശരി ഉത്തരമായിട്ട് പറഞ്ഞു കൊടുത്തായി.
അപ്പൊ ഇനി ശരി ഉത്തരം എവിടെന്നാ കിട്ടുക? നീ തന്നെ പറയേണ്ടി വരുമോ?
ആ ആ ഞാൻ തന്നെ പറയേണ്ടി വരുമോ?
തീർച്ചയായിട്ടും പറഞ്ഞാല്
ആ, അപ്പോ നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് വെച്ചാൽ ജോസഫ് മുണ്ടശ്ശേരി സാറാണ്. അത് ശരിയാണോ തെറ്റാണോ നമ്മൾ നോക്കണ്ടേ?
ഇതാ അവരുടെ അടുത്ത് കൊടുക്കാം നമുക്ക്.
തീർച്ചയായിട്ടും ഇത് ശരിയാണോ തെറ്റാണോ നോക്കാൻ പോണി പോവാണ്.
ആ, ആ, ഇവ നോക്കിക്കോളൂ.
പറഞ്ഞു നോക്കി, പറഞ്ഞ് സാവധാനം നോക്കണം.
പറഞ്ഞ്
മോശം
അല്ല, ഇത് മുക്കാൻ പോകട്ടോ.
ആ ഓക്കെ, മുക്കിക്കോ. ഉം ആ ഉത്തരം ശരിയാണോ? ഓ വോ വോ, കണ്ടോ, റെഡ് കളർ വന്നു.
അടുത്ത
അപ്പൊ ഉത്തരം ശരി.
റെഡ് കളറായിരുന്നു. അപ്പൊ ആൻസർ.
മാജിക്കിന്റെ വലിയൊരു എന്താ പറയാ ഒരു സാധ്യത ഇവിടെ തെളിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം വളരെ നല്ലൊരു മാജിക്കാണ്. അതൊരു ഇതൊരു മോട്ടിവേഷൻ magic കൂടിയാണ് അല്ലേ?
ആ
കുട്ടികൾക്ക് പഠനത്തിന് ആവശ്യമായ കാര്യങ്ങൾ ഈ ഒരു മാജിക്കിലുണ്ട്.
ആ അടുത്ത് നമുക്ക് വെറൈറ്റി magic ചെയ്യാം.
അപ്പൊ അടുത്ത് എന്താ ചെയ്യാൻ പോണേ?
ഇത് നമ്മളെ കട്ടൻ ചായയാണ്.
കട്ടൻ ചായ നോക്കട്ടെ. കട്ടൻ ചായ. ഓക്കെ, കട്ടൻ ചായ,
ലൈറ്റ് കട്ട്.
ലൈറ്റ് കളർ കട്ടൻ കട്ടൻ.
ലൈറ്റ് കട്ടൻ, ലൈറ്റ് കട്ടൻ. ഓക്കെ.
ഈ കട്ടൻ ചായ നമ്മൾ
ആ, ഒരു പുതിയ ആ ഓക്കെ,
ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം.
ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു.
ലൈറ്റ് കാട്ടം.
ലൈറ്റ് കട്ടൻ ചായയാണ്.
ലൈറ്റ് കട്ടൻ, തീർച്ചയായിട്ടും ലൈറ്റ് കട്ടൻ, ലൈറ്റ് കട്ടൻ.
ഇതാ, ഇത് എൻ്റെ magic കപ്പാണ്.
Magic cup, okay.
ആ magic cup. ഇത് ഞാൻ ഏ, ഈ വെള്ളം ഏ, ഇതെന്താണ് സംഭവിക്കുന്നത് താങ്കൾ ഏ, സാർക്ക് എന്തെങ്കിലും ഇതുണ്ടോ പ്രതീക്ഷ?
ഇതിലേക്ക് ഒഴിക്കുമ്പോഴോ?
ആ
ഇതിലേക്ക് ഒഴിക്കുമ്പോ ഇതുപോലെ ഇതിൽ നിൽക്കും.
കേൾക്കും.
ആ
അപ്പൊ ഇത് രണ്ട് ഗ്ലാസ് ഉണ്ടാവും.
രണ്ട് പിടിച്ചോ, രണ്ടല്ല രണ്ട് പിടിച്ചോ.
ആ ഉം. അപ്പൊ ഒഴിക്കല്ലേ?
തീർച്ചയായിട്ടും.
Ready, one two three start.
വാവ്, പച്ചവെള്ളായില്ലേ?
ആ
അത് പച്ചവെള്ളായി. എങ്ങനെ? അതായത് എന്താ സംഭവം?
അതാണ് ശാസ്ത്രത്തിന്റെ കഴിവേ.
പക്ഷെ ഇതിൽ ഏതെങ്കിലും ഒന്ന് എനിക്ക് പഠിപ്പിച്ചു തരണം കേട്ടോ പോകുമ്പോ.
ആ പാവുമ്പോ ആ ആ ഞാൻ പറയാം.
കാരണം ഇതിന്റെ രഹസ്യം എനിക്ക് എന്തായാലും അറിയണം. കാരണം കട്ടൻ ചായ നേരെ പച്ചവെള്ളമായി അല്ലേ? ഓക്കെ, ഇനി ഇത് ഇത് കുടിക്കാൻ പറ്റും വെള്ളമാവോ?
ആ കുടിക്കാൻ പറ്റും.
ആണോ?
ആ ഞാൻ കുടി-
ഏതിപ്പോ കുടിക്കണ്ട.
കാണിച്ച കുപ്പി, ആ കുപ്പി ഒരു സിദ്ധന്റെ കുപ്പിയായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം.
തീർച്ചയായിട്ടും.
അങ്ങനെ അല്ലാതെ അത് science ആണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് അവനൊരു പഠനത്തിന്റെ ഗുണം ആ കുട്ടിയിലേക്ക് കിട്ടുന്നത്. ഒരുപക്ഷെ നമ്മുടെ സ്കൂളിൽ ഇനി അങ്ങനെയുള്ള ഒരു തലമുറ ഉണ്ടായി വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.